മദ്യലഹരിയിൽ അഴിഞ്ഞാടിയ ബ്ലോക്ക് പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി എം എം മധുവിനെ സസ്പെൻഡ് ചെയ്തു. കഴിഞ്ഞ ജൂൺ 27-ന് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ വാഹനം മാറ്റുന്നതിനെ ചൊല്ലി ICDS office ജീവനക്കാരനെയും ഇരട്ടയാർ പഞ്ചായത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഡ്രൈവറെയും മർദ്ദിച്ച സംഭവത്തിലാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടറുടെ നടപടി.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ വാഹനം പിന്നോട്ട് എടുക്കുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിൽ ബ്ലോക്ക് അസിസ്റ്റന്റ് സെക്രട്ടറിയായിരുന്ന എം എം മധു രണ്ടുപേരെ മർദ്ദിച്ചതായിട്ടാണ് പരാതി ഉയർന്നത്. സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ICDS office ജീവനക്കാരനെയും ഇരട്ടയാർ പഞ്ചായത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഡ്രൈവറെയും അസിസ്റ്റന്റ് സെക്രട്ടറി മർദ്ദിച്ച ശേഷം കട്ടപ്പന ICDS ഓഫീസിൽ കയറിയും ആക്രമണം നടത്തിയ അസിസ്റ്റന്റ് സെക്രട്ടറി ഓഫീസ് സമയത്ത് മദ്യലഹരിയിലായിരുന്നുവെന്നും അന്വേഷണ റിപ്പോർട്ടിലുണ്ട്. മോശം പെരുമാറ്റം നടത്തിയതിന്റെ പേരിലാണ് അന്വേഷണ വിധേയമായി അസിസ്റ്റന്റ് സെക്രട്ടറി മധുവിനെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ ശ്രീറാം സാംബശിവറാവു സസ്പെൻഡ് ചെയ്തത്. അപകീർത്തികരമായ പ്രവർത്തനം നടത്തിയ മധുവിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയും വകുപ്പിനോട് ആവശ്യപ്പെട്ടിരുന്നു. മുൻപ് അഴുത ബ്ലോക്കിൽ ജോയിന്റ് BDO ആയി ജോലി ചെയ്ത കാലയളവിലും ഓഫീസിൽ എത്തുന്നവരോട് അപമര്യാദയായി പെരുമാറിയ കാരണത്താൽ മധു നടപടി നേരിട്ടിരുന്നു. News bureau, Kattappana.